Pala saint Thomas higher secondary സ്കൂളിൽ സ്വച്ഛത ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ചിത്രരചനാ പ്രദർശനം ടു കെ ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വച്ഛത ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ മിഷൻ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ചിത്രങ്ങളുടെ പ്രദർശനം ചിത്രരചനാ പ്രദർശനം two K twenty five municipal chairman Shaju V Thuruthan ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കോട്ടയം ജില്ലയിൽ ശുചിത്വ മിഷനുമായിട്ട് ഒരുമിച്ച് നിന്ന് ഒരു സ്കൂളിലെങ്കിലും കുറേയെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഒരു ഔചിത്യ ബോധം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. നമുക്കറിയാം, അച്ചൻ ഇവിടെ സൂചിപ്പിച്ചു, ലോകത്തിലെ ഏറ്റവും ശുചിത്വമുള്ള രാജ്യവും നഗരവും. എന്നാൽ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, അച്ഛൻ ഒരു കാര്യം വിട്ടുപോയി. കേരളത്തിലെ ഏറ്റവും ശുചിത്വമുള്ള നഗരസഭ ഏതാണെന്ന് ചോദിച്ചാൽ അത് പാല എന്ന് പറയാനുള്ള തന്റേടമുണ്ട്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഭംഗിയായിട്ട് ശുചിത്വ മേഖലയിൽ നല്ല ഭംഗിയായിട്ട് നല്ല പ്രവർത്തനങ്ങൾ പാലാ നഗരസഭ കാഴ്ചവെച്ചിട്ടുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സ്വച്ഛ് സർവേക്ഷൻ ബ്രാൻഡ് അംബാസിഡറും പാലാ saint Thomas higher secondary school വിദ്യാർത്ഥിയുമായ കെവിൻ ജിനു പരിപാടിയിൽ സംബന്ധിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു അധ്യക്ഷത വഹിച്ചു.
ശുചിത്വമുള്ള ഒരു സമൂഹം, മാലിന്യമുക്ത കേരളം, ഈ ഒരു ചിന്തയിൽ മുന്നോട്ട് പോകുമ്പോൾ വിദ്യാർത്ഥികളായ നമുക്ക് അതിലെന്ത് പങ്കാണ് വഹിക്കാൻ കഴിയുക? രാഷ്ട്രം എപ്പോഴും ഉറ്റുനോക്കുന്നത് ആ രാജ്യത്തെ കുട്ടികളിലേക്കാണ്. ഭാരതം, നമ്മളെല്ലാം ഭാരതീയരാണ്. നാളത്തെ ഭാരതം ലോകത്തിന് മുമ്പിൽ എന്താകണം, എന്തായിരിക്കണം, എന്താണ് അത് നിർണയിക്കുന്നത് ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്.
പാലാ മുനിസിപ്പാലിറ്റി ശുചിത്വ mission resource person doctor Geetha Devi T വിഷയാവതരണം നടത്തി. Ward councillor Biji Jojo, P T A president V M Thomas എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ റവറന്റ് ഫാദർ റെജി തെങ്ങുംപള്ളി സ്വാഗതം ആശംസിച്ച യോഗത്തിൽ മാസ്റ്റർ ശങ്കർ കെ സജീവ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. I four U news, Pala.